ഓക്കേ.
ഫോണുമായി ചെന്നപ്പോൾ ആശാട്ടി കരുതിയില്ല കേട്ടോ കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുക്കുവാണെന്ന്.
ഓ
കുറേ നാളുകൾക്ക് ശേഷം ഒത്തുകൂടിയ ഒരു പ്രാക്ടീസ് ക്ലാസ്സിൻ്റെ കുറേയേറെ വിശേഷങ്ങൾ ഈ നിഷ്കളങ്കമായ ചിരിക്കൊപ്പം കാണാം.
എനിക്ക് ഞാൻ കുഞ്ഞിലെ മുതൽ പഠിക്കുമ്പോൾ മുതൽ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഇത്രയേ ഉള്ളൂ. ആരും എനിക്ക് എന്റെ ഒപ്പത്തിനൊപ്പം ആരും ഇല്ല.
അഭിരാമി മോളുമായിട്ടുള്ള ഹൈറ്റ് നോക്കിട്ട് സിദ്ധി എന്ന് നിന്നേ.
പൊക്കക്കാരിയും രണ്ട് കുരുട്ടുകളും എൻ്റെ മുന്നിൽ വന്ന് നിന്നു.
സിദ്ധി മോള് കറക്റ്റ് ഷോൾഡറിന്റെ അത്രയേ ഉള്ളൂ.
ഞാനും അത് തന്നെയല്ലോ.
അനാമികയോ? ആ കുറച്ചുകൂടെ ഉണ്ട്. പക്ഷെ എനിക്കൊന്ന് ജനമോള് കുറച്ചും കൂടെ ഉണ്ട്.
കുറച്ചും കൂടെ.
ശ്രീലക്ഷ്മിയും ഇത് കണക്കേ കാണും.
ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. വാ തുറന്നു പോയാൽ തീർന്നു.
ആ
ഞങ്ങൾക്കൊക്കെ അടിയൊക്കെ കിട്ടും ചിലപ്പോ. അതുകൊണ്ട് അധികം മിണ്ടിപ്പിക്കാറില്ല.
ആനാ സോനെ.
അഭിരാമി മോളുടെ പൊക്കവും അവരെല്ലാം എനിക്ക് നൽകിയ ഉമ്മകളും ഒരു നൂറ് വിശേഷങ്ങളും ഒന്നര മണിക്കൂറിൽ ഞങ്ങളിലൂടെ കടന്നുപോയി. എന്നും ഒരല്പം വൈകിയെത്തുന്ന ശ്രീലക്ഷ്മി മോള് ജോലിയും നൃത്തവും ഒക്കെയായിട്ട് വളരെയധികം കഠിനമായി അധ്വാനിക്കുന്നുണ്ട്.
ആ നമ്മുടെ ശ്രീലക്ഷ്മി മോള് ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അറ്റൻഷൻ. അവിടെ ഇതെന്തുവാ എഴുതിയേക്കുന്ന? അവിടുത്തെ ഐഡന്റിറ്റി കാർഡ്. ഓ paper chase.
ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ആനന്ദം, പരമാനന്ദം.
അത് കേടായി, ഇനി വേറെ ഒട്ടിക്കണം. കറക്റ്റ് നമുക്ക് പഠിക്കാം, ക്ലിയർ ചെയ്യാം.
ഒരല്പ ദിവസം കാണാതിരുന്നാൽ ഞങ്ങൾക്കിടയിലുള്ള ഒരു കെട്ടിപ്പിടുത്തവും ഉമ്മ വെപ്പും ഉണ്ട്.
ഓക്കെ.
അത് ഇതിലൊരു വലിയ സബ്ജക്റ്റാണ്. എല്ലാ വിശേഷങ്ങളും എൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് പങ്കുവെക്കുവാണ്.
അയ്യേ അതല്ല, എനിക്കൊന്നും മനസ്സിലായില്ല.
അഭിരാമി മോള് വാഷ്റൂമിൽ പോയപ്പോൾ അനാമിക മോള് കതകിൻ്റെ അവിടെ നിന്ന് ഠോ എന്ന ശബ്ദം ഉണ്ടാക്കി അവളെ ഇറങ്ങിയപ്പോൾ പേടിപ്പിക്കാൻ ശ്രമിച്ചു. ആ ഒരു കഥ ഏതാണ്ട് പത്ത് മിനിറ്റത്തെ ഒരു വലിയ കഥാസംഗ്രഹമായിട്ട് തന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അതൊക്കെ കണ്ടാ വലിപ്പ് കോമഡികൾ.
അതിനൊപ്പം മോണ ആക്ടിങ് കാണും, നാടകവും കാണും, ചെറിയ തോതിൽ നൃത്തവും അഭിനയവും ഒക്കെ ചേർത്ത് കാണിക്കും.
രണ്ട് ശശികൾ ഇപ്പൊ നമ്മൾ ശശിയായി. അതൊക്കെ എടുക്കുക, നമ്മുടെ ശ്രീലക്ഷ്മി മോൾ എടുക്കുക. അപ്പോ അപ്പൊ നമസ്കാരം കൂട്ടുകാരെ, ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളൊരു വ്യത്യസ്തമായ ചെറിയൊരു കാര്യം ചെയ്യുവാണ് കേട്ടോ. വേറൊന്നുമല്ല, കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെല്ലാവരും വ്യത്യസ്തമായ ഓരോ ഉമ്മകൾ എനിക്ക് തരികയാണ്. ക്യാപ്ഷൻ ഇടുവല്ലേ, വ്യത്യസ്തമായ ഉമ്മകളിൽ നിന്ന് നല്ല ഉമ്മ സെലക്ട് ചെയ്യാന്ന്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ സിദ്ധിമോള് തന്ന ഉമ്മ ഒന്ന് നോക്കട്ടെ. ബാ, സ്നേഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്, നല്ലോണം ഉണ്ട്.
നല്ലോണം ഉണ്ടോ? ആ ശരി. അപ്പൊ ആ സ്നേഹം എല്ലാം ചേർത്ത് എനിക്ക് നല്ലൊരു ഉമ്മതാ.
കവിളിൽ നൽകുന്ന ഈ ചുംബനത്തിൽ എൻ്റെ കുഞ്ഞ, എൻ്റെ മാത്രം കുഞ്ഞ, എൻ്റെ ഗുരു എന്നൊരു ധ്വനി എനിക്ക് കേൾക്കാം.
ഇതുവരെ ആരും വെക്കാത്ത ഉമ്മ.
സ്നേഹ ഉമ്മ അതല്ല, എന്നിട്ടിങ്ങനെ കണ്ണ് വെച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് വ്യത്യസ്തമായ ഉമ്മ, സ്നേഹമാണെന്ന് ഞാൻ ഞെട്ടി.
ആശാട്ടിയുടെ ഉണ്ടക്കണ്ണ് അടുത്ത് കണ്ട് ഞെട്ടിയതിന് ശേഷം മീനാക്ഷിക്കുട്ടി എത്തി.
വളരെ വ്യത്യസ്തമായ സ്നേഹം. സ്നേഹമുണ്ടോ? നല്ല സ്നേഹമാണോ?
ഒരുപാട്.
അയ്യോ ഈ സ്നേഹം എനിക്ക് താങ്ങണം.
ഒരുപാട്.
ആ അപ്പൊ എനിക്ക് ഉമ്മതാ.
എൻ്റെ ഗുരു എന്നും എൻ്റെ ചേച്ചി, എൻ്റെ ചക്കര ചേച്ചി, അതാകട്ടെ എൻ്റെ മീനാക്ഷി മോൾ സങ്കൽപ്പിച്ചത്.
എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത് കണക്ക് അടിച്ച് ഉമ്മ വാങ്ങുന്നു? ഉമ്മ തരാ.
ഓരോ ചുംബനവും അവരെനിക്ക് നൽകുന്ന സ്നേഹാമൃതമാണ്.
സ്നേഹമുണ്ടോ? സ്നേഹമുള്ള ഉമ്മയാണോ? അപ്പൊ താ.
ശ്രീലക്ഷ്മി മോള് ഒരു കൊച്ചു കുട്ടിക്കളിയോടുകൂടി വന്നു.
ആ സ്നേഹമുള്ള ഉമ്മ.
എൻ്റെ അറിവ്, എൻ്റെ പ്രാണൻ, എൻ്റെ ചേച്ചി, അങ്ങനെയാകട്ടെ അവൾ കരുതിയത്.
ഓക്കെ. ആ ഉമ്മ തരാൻ വേണ്ടി തൊഴുത് വേദിയിലേക്ക് എത്തുന്ന അഭിരാമി. ഏ
ചേച്ചിയുടെ കാലിൽ തരണം.
എന്തിന് അത് വേണ്ട. ആ അതെ, വെറൈറ്റി my കയ്യെ തന്നു.
അതെന്ത് ചേച്ചി വെറൈറ്റി ഉമ്മ ചോദിച്ച്. എനിക്ക് എന്റെ ഗുരുവിനോട് എന്ത് വേണേലും ചെയ്യാം ചേച്ചി.
അത് അത് നമസ്കരിക്കാറുണ്ടല്ലോ. ഇന്നൊരു ചെറിയ ചലഞ്ചാണ് വെറൈറ്റി ഉമ്മ. അയ്യോ എന്നെ എല്ലാരും വഴക്ക് പറയും.
എന്തിന് എന്റെ
ആ ഇന്നത്തെ കാലത്ത് ഗുരുവിന്റെ കാല് പോലും തൊട്ട് വന്നിച്ചൂടാ. അപ്പൊ കാലി ഉമ്മ തന്നെ എടുത്തിട്ട് എന്നെ നോക്കാൻ മനസ്സിൽ തട്ടിയ ആഗ്രഹമാണോ? ഓ മക്കള് ചെയ്തോ? ആ
കളങ്കമറ്റ ഈശ്വര ചൈതന്യം പോലെ അവൾ എനിക്ക് നൽകിയ രത്നമാണ് ഈ മുത്തം. ആറടി പൊക്കമുള്ള ഈ പൊന്നോമനയുടെ ഈ ശാലുച്ചേച്ചി.
അയ്യോ എന്റെ കൂട്ടുകാരെ, ഇതിലൊരു ഫോർമാലിറ്റി ഇല്ല കേട്ടാ. ആ അവള് കൊച്ചി കൊച്ചെന്ന് പറയാൻ ഒക്കില്ലല്ലോ. ആ ഇപ്പൊ ഞാൻ അവളുടെ കൊച്ചായിട്ട് ഇരിക്കണം. അങ്ങനെ കുഞ്ഞുവാവയായിട്ട് എനിക്ക് തന്ന ഉമ്മ. അയ്യോ ഉമ്മ തരോ?
ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട മുത്തം ഈ ചേച്ചിക്ക് നൽകാൻ വന്ന എൻ്റെ അനാമിക മോൾ.
ഫ്രഞ്ച് എങ്ങാനും തരുമോ?
അവളുടെ ഈ ചക്കരമുത്തത്തിൽ ചേച്ചി എന്ന വാക്കിൽ ഒരുപാട് സന്തോഷവും ലഹരിയുമായിരുന്നു.
രണ്ടുപേരും ഇക്കളായി ചടി. അതെന്താ ഇങ്ങനെ കഴുത്തിൽ ഉമ്മ വെച്ച്?
അതെനിക്ക് ഇത്രയും നേരം ഉമ്മ കിട്ടിയില്ല. അപ്പൊ എനിക്ക് അവിടുന്ന് ഒരു ക്ലൂ ഇട്ട് താണ്ടിയിൽ ഉമ്മ വയ്ക്കാം.
ആ
ഞാൻ അതാണ് ട്രൈ ചെയ്തത്, പക്ഷെ കഴുത്തിലായി പോയി.
ആണോ?
അനുഭവങ്ങളിൽ നിന്നും മനസ്സ് മുഴുവൻ നിറയുന്ന പരമമായ ആനന്ദത്തിൻ്റെ മുത്തങ്ങൾ.
എവിടെ ഒരു കൂട്ട ഉമ്മ. ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ
എൻ്റെ മക്കൾ നൽകിയ ഏറ്റവും വലിയ ധനം.
ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, ഒരു ചെറിയ നമ്മള് ക്ലാസ്സിന് വന്നപ്പോഴത്തേക്കും എനിക്കിങ്ങനെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തന്നപ്പോഴത്തേക്കും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം.
അതെ,
അതുപോലെ എൻ്റെ അഭിരാമി മോള് വളരെ നിഷ്കളങ്കമായ മനസ്സിൽ, ഞാനും കളങ്കമറ്റ മനസ്സിലാണ് കാലിൽ ഉമ്മ അന്ന്. ഇനി ഗുരുവിന്റെ കാലിൽ ഉമ്മ വെച്ചെന്ന് കരുതി അടുത്തെന്താണോ വിവാദം.
വിവാദം.
ഈ ജന്മത്തിൽ ഈശ്വരൻ നൽകിയ മഴവില്ലിലെ ഏഴു നിറങ്ങൾ. സ്നേഹവും സ്വാതന്ത്ര്യവും ശിക്ഷയും രക്ഷയും നിറഞ്ഞ ജീവിതം. കൂട്ടുകാരിയും ചേച്ചിയും അമ്മയും ഗുരുവുമായ നിമിഷങ്ങൾ. എൻ്റെ ആറടി പൊക്കക്കാരിയെ ചാടി മുത്തം വെക്കാനുള്ള ഒരു ശ്രമം. ഒടുവിൽ അവൾ എനിക്ക് വേണ്ടി ചെറുതായൊന്ന് കുനിഞ്ഞു. കൊതി തീരാതെ ഞാൻ അവളുടെ കണ്ണുകളിൽ വീണ്ടും ഉമ്മ വെച്ചു. നൃത്തം ആനന്ദമായ, നിത്യതി പ്രാണനായ ശാലീന ചേച്ചിയുടെ അംശമായ ഈ മക്കൾ.
ഇവിടെ ചൊല്ലാൻ പോകുന്നത് പദ്യപാരായണം. ഏത് പദ്യം? അല്ല, ലളിത.
കിളി ചിലയ്ക്കുന്ന ഈ ബഹളത്തിലും കാപട്യമില്ലാത്ത ഈ തമാശകളിലും ഓരോ ദിനങ്ങൾ നൽകുന്ന ഈശ്വരന് മുന്നിൽ കഴിയുന്നത്ര നിമിഷങ്ങളിലൂടെ ഇങ്ങനെ കഴിഞ്ഞു പോകാൻ കഴിയട്ടെ അല്ലേ കൂട്ടുകാരെ?
കിനാവിന്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ.
ഒരരമണിക്കൂർ ഇങ്ങനത്തെ കുറേ കളിത്തമാശ കഴിഞ്ഞതിന് ശേഷമാണ് അന്ന് class തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ബാർബരാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
തുടക്കമായിട്ടാണ്, പിന്നെ അങ്ങോട്ട് ഭാരത നടനത്തിൻ്റെ ശക്തിമത്തായ ഓരോ ഐറ്റംസും ഇങ്ങെത്തും. കറണ്ടിൽ കളിക്കരുതെന്ന എൻ്റെ ഉപദേശത്തിന് അവസരം കിട്ടിയപ്പോൾ തിരിച്ചു പറയുകയാ. പഠിപ്പിക്കുന്ന പ്രാക്ടീസ് ക്ലാസ്സുകളിൽ നമുക്ക് മാൻകുട്ടികളെയും പശുക്കുട്ടികളെയും ആമക്കുട്ടികളെയും ഒക്കെ കാണാം. പക്ഷേ ആദ്യം തുടങ്ങിയ ക്ലാസ്സിൻ്റെ ആ ഒരു ടൈമിംഗ് കഴിഞ്ഞ് അല്പം പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് സ്റ്റേജിലേക്ക് എത്താറാകുന്ന സമയമാകുമ്പോഴത്തേക്കും എല്ലാവരും വളരെ ചടുലമായി പെർഫെക്ഷനിൽ നൃത്തത്തിനനുസൃതമായ രീതിയിൽ തന്നെ എത്തിയിരിക്കും. തമാശ വേണ്ടെടുത്ത് തമാശയും എന്നാൽ ശ്രദ്ധ വേണ്ടെടുത്ത് ശ്രദ്ധയും ഉറപ്പായും ഉണ്ടായിരിക്കും. നല്ല ശ്രദ്ധിച്ചു നിന്ന സിദ്ധിമോള് ദിശയൊക്കെ മാറിപ്പോകുവാണ്. മീനാക്ഷിക്കുട്ടി കൂടെയുള്ളവരെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചാണ് ചെയ്യുന്നത്. അനാമിക മോൾ തെറ്റേത് ശരിയേത് എന്ന കൺഫ്യൂഷനിൽ ഒരു ചുറ്റലിലൂടെ ഇങ്ങ് കടന്നെത്തി. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ പഠിച്ചിട്ട് തെറ്റിക്കുക എന്നത് നമ്മുടെ ശ്രീലക്ഷ്മി മോളുടെ ഒരു ഹോബിയാ. അഭിരാമി മോൾക്ക് എവിടെ നിടി കിട്ടും എന്നൊരു കൺഫ്യൂഷനേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് ഒരിരിപ്പുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് നാളിന് ശേഷം ഈ നൃത്തം പെർഫെക്റ്റ് ആയതിനു ശേഷം പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇടും.
എങ്ങനെയുണ്ട്?
എനിക്ക് ആ class ഒന്ന് മിസ്സായി, അതാണ് ഞാൻ അവിടെ തേരാ പാര ഓടിയത്.
കൊള്ളാവോ?
നീ കൈ വയ്യ, അവനെന്നെ കളിക്കാൻ സമ്മതിക്കുന്നില്ല.
ഓ ഷോ, എങ്ങനെയുണ്ട് മോളെ?
വളരെ മനോഹരമായിട്ടുണ്ട്.
തുടക്കം തൊട്ടേ പഠിച്ച്, എന്നിട്ടും ദിക്കറിഞ്ഞൂടാ.
ദിക്കറിഞ്ഞൂടാ. യോ യോ, ഇച്ചിരി സിമ്പിൾ സ്റ്റെപ്പും കുറച്ച് സ്പീഡാണെന്നേ ഉള്ളൂ. കുടിച്ചോ കുടിച്ചോ മക്കളെ, കുറച്ചേ കുറച്ചേ കുടിക്കാവൂ.
ഞാനും ചേച്ചി. തെറ്റോ ശരിയോ?
ഇത് തെറ്റോ ശരിയോ സമൂഹം പറയട്ടെ. അടുത്ത ചോദ്യം.
ഇല്ല, ഇപ്പൊ എന്തോ ഇഷ്യൂ നടക്കുവാ.
ദൈവമേ, ആ
ഗുരുപൂർണിമയ്ക്ക് ടീച്ചറിന്റെ പാദസേവ ആ, പൂജ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രൊട്ടസ്റ്റ് ആയിട്ട് നടക്കുക.
അതിന് ശരിയായിട്ട് ഗുരു എന്ത് എന്നതുപോലും അറിയാവുന്ന ആളുകൾ തന്നെ വളരെ കുറവാണ്. അപ്പൊ അതിന് വലിയ കുറ്റമൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്നെ അറിയാം, എനിക്ക് നിങ്ങളെ അറിയാം, അതാണ് അതിന്റെ ഉത്തരം അല്ലേ മക്കളെ? അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. നമ്മുടെ സോനക്കുട്ടി എടുത്തോണ്ടിരിക്കണാ. ഓക്കെ, അപ്പൊ ടാറ്റ പറയാം. ടാറ്റാ.